ഞാൻ കണ്ട നമ്മളൊരു വീഡിയോ ഇരുന്ന് കണ്ടു.
ആ.
കണ്ടപ്പോ എനിക്ക് തന്നെ സങ്കടം തോന്നി.
ആ.
അപ്പൊ ഞാൻ അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ വീട്?
വേണ്ടിയിട്ട് വീട് നമ്മളെ കൊല്ലത്ത്.
എവിടെ? കൊല്ലം എവിടെ?
മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഡിസേർവ് അല്ലെങ്കിലും ആണെങ്കിലും.
ഇന്നലെ അനുമോളുടെ ലൈവ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനുമോളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരത്തി ഇത്രയും നാളായിട്ട് ഇവരാരെ പറ്റിയിട്ടും വന്ന് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷെ നേരെ മറിച്ചിട്ട് ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഈ പറയുന്ന ആൾക്കാർ എന്താ കാണിക്കുന്നത്? എല്ലായിടത്തും ചെന്നിരുന്ന് കുറ്റം പറയുവാണ്. അനുമോൾ PR കാരണമാണ് ജയിച്ചത്, PR അല്ലെങ്കിൽ കപ്പടിക്കത്തില്ല, ഇങ്ങനെയുള്ള ഡയലോഗുകളാണ് ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതായത് യാതൊരു ബോധവും ഇല്ലാത്ത കുറെ എണ്ണം, അങ്ങനെ തന്നെ നമുക്ക് അവരെ വിളിക്കാം. എന്തായാലും അനുമോൾ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, അതിനുശേഷം സംസാരിക്കാം.
ഹായ് ഹായ്. പിന്നെന്താ, ഷാനവാസ് ചേച്ചി, ഷാനവാസ് അനീഷേട്ടൻ കോമ്പോ. അപ്പം അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാനൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ പറയുന്നതാണ്, കുറച്ചെങ്കിൽ കുറച്ച് പേര് പറയാണ്, എൻ്റെ പേരും പറഞ്ഞ് ദയവ് ചെയ്ത് ആരോടും വഴക്കുണ്ടാക്കാനോ അവിടെ പോയി
ഇതാണ് ശരിക്കും പറഞ്ഞാൽ നീയൊക്കെ പഠിക്കേണ്ടത്. ഈ RJ Binsi ആയാലും ഈ ശൈത്യ ആയാലും അപ്പാനി ആയാലും ഇവരെല്ലാവരും ഇത് ഓടി നടന്ന് ഇതൊരു തൊഴിലായിട്ട് സ്വീകരിച്ചിരിക്കുവാണ്. ഇവരുടെ വിചാരം എന്ന് പറയണത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ജനങ്ങളെല്ലാവരും അങ്ങ് വിശ്വസിക്കും അനുമോള് PR കാരണമാണ് ജയിച്ചത്. അതായത് ഇവർ പെർഫോം ചെയ്തില്ല, ഇവരെ കൊണ്ട് ഒരു കഴിവുമില്ലെന്ന് പിന്നെ നാട്ടുകാർ പറയത്തില്ല എന്നൊക്കെ ആയിരിക്കും ഇവരുടെ സ്വന്തമായിട്ടുള്ള ചിന്ത. എന്നാൽ അത് നിങ്ങളൊക്കെ അതങ്ങ് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ബിൻസിയുടെ ഇന്റർവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ബിൻസി ഇപ്പം അനുമോളുടെ പേരിലാണ് ഇപ്പം ജീവിക്കുന്ന നിലവിൽ. എല്ലാ ഇന്റർവ്യൂവിലും ഓടി നടന്നിട്ട് ചാച്ചൻ്റെ ഓട്ടോ, അനുമോളുടെ PR, Appani, ഇതിൽ കൂടുതൽ വേറെ ഒന്നും ഇവർക്ക് സംസാരിക്കാനില്ല. അപ്പൊ ഇവിടെ അനുമോളുടെ കേസിനകത്തോട്ട് എടുത്ത് വന്നു കഴിഞ്ഞാൽ അനുമോൾ ആരെ പറ്റിയിട്ട് ഒരു കുറ്റം പറയുന്നുമില്ല. പുള്ളിക്കാരത്തിയെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെ പറയണത് ദൈവത്തോർത്ത് നിങ്ങൾ ആരെയും പോയി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കല്ലേ, പറയേണ്ടവർ പറഞ്ഞോട്ടെ എന്നാണ്. ഇതൊക്കെയാണ് നീയൊക്കെ കണ്ടു പഠിക്കേണ്ടത്. അതായത് യാതൊരു ഗുണവും ഇല്ലാത്ത കുറെ എണ്ണം ഈ പ്രാവശ്യം ബിഗ് ബോസിലോട്ട് കയറ്റി വിട്ടിരിക്കുമായിരുന്നു. അതിനകത്ത് ചെന്നൊരു മാങ്ങാത്തൊലിയും ചെയ്യാനും പറ്റിയില്ല. പുറത്തിറങ്ങി വന്നിട്ട് ചെയ്തവരെ വന്നിരുന്ന് ചീത്ത വിളിക്കുക.
എന്നെ കുറ്റം പറയും, എന്നെ മോശമായിട്ട് പറയുന്നിടത്തൊക്കെ പോയിട്ട് ബാഡ് കമൻ്റ് ഇടാനൊന്നും പോവരുത്, പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ ഇങ്ങനെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഞാനതൊന്നും മൈൻഡും ചെയ്യുന്നില്ല. ഞാൻ ഇപ്പോൾ ഹാപ്പിയാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചും വിളിച്ചും പറഞ്ഞതാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് വിചാരിക്കണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക, ഇഗ്നോർ ചെയ്ത് വിടുക.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നെഗറ്റീവായിട്ട് വിചാരിക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് വളരെ സിമ്പിളായിട്ട് പറയാം, ഈ അമ്പിളി അമ്മാവനെ നോക്കി പട്ടികൾ കിടന്ന് കുറയ്ക്കുക എന്ന് പറയത്തില്ല, അത്രയേ ഉള്ളൂ. കാര്യം കിട്ടാത്ത മുന്തിരി പൊളിക്കും. അല്ലെ അവർ നോക്കുമ്പോഴത്തേക്ക് അനുമോളെ സംബന്ധിച്ച് അനുമോൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ കിട്ടി, പിന്നെ ബിഗ് ബോസിന്റെ കപ്പ് കിട്ടി. അപ്പോൾ ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് ഇവർക്ക് ബേസിക്കലി പിടിക്കത്തില്ല, മനസ്സിലായില്ലേ? പോരാത്തതിന് സകല മീഡിയക്കാരും സകല യൂട്യൂബേഴ്സും അനുമോളുടെ പുറകിൽ. അപ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ അതിന്റെയൊക്കെ ഫ്രസ്ട്രേഷനാണ്. ഇവർ തിരഞ്ഞെടുത്ത വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ പേര് പറഞ്ഞ് കുറച്ച് ഫേമസ് ആവാനായിട്ട് നോക്കുന്നു, ഇത്രയേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. കാര്യം അതായത് സോഷ്യൽ മീഡിയയിൽ ലൈം ലൈറ്റിൽ നിൽക്കണ്ടേ.
ഇത്രയേ ഉള്ളൂ.
പിന്നെ മൈൻഡ് ആക്കരുത്, പിന്നെ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷമമൊന്നുമില്ല കേട്ടോ, ഞാൻ കമൻ്റൊന്നും വായിക്കാനും പോകുന്നില്ല. പിന്നെ എല്ലാവർക്കും പറയാം, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പോസിറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിൽ നാളെ നെഗറ്റീവ് പറയാം. എല്ലാവരും ഈ നെഗറ്റീവ് പറഞ്ഞവർ തന്നെയാണ് ഇപ്പം നെഗറ്റീവ്
വളരെ സത്യമാണ്. ഈ നമ്മുടെ ഫാൻസാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഇപ്പോൾ പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിൻ്റെ ആയാലും അവരുടെ സബ്സ്ക്രൈബേഴ്സാണ് അവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. കാര്യം ഒരു മിനിറ്റ് മതി ഇവർ നേരെ നമുക്കെതിരെ തിരിയാനായിട്ട്. ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആൾക്കാർ നമ്മുടെ തലയിലോട്ട് കയറും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ പകുതി സെലിബ്രിറ്റീസിനായാലും പകുതി ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനായാലും ഇവർക്ക് എല്ലാവർക്കും പറ്റിയിട്ടുള്ളത്. അതായത് അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നടന്ന ഫാൻസ് തന്നെ അവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ടെമ്പററി ആണ്. ഇതൊന്നും എപ്പോഴും ജീവിതകാലം മുഴുവനും കാണുമെന്ന് ഒരിക്കലും നിങ്ങൾ ആരും വിശ്വസിക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളിൽ നിങ്ങൾ അമിതമായിട്ട് അഹങ്കരിക്കുകയും ചെയ്യരുത്. അഖിൽമാരാറ് പറഞ്ഞ കണക്ക് അതിൽ ബാക്കിയോടെ കേൾക്കാം.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അനുമോൾ എന്നൊരു വ്യക്തിയെ ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഡിസേർവിങ് അല്ലെങ്കിലും ആണെങ്കിലും
തീർച്ചയായിട്ടും ഉണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട പേര് ബിൻസിയുടെയും ബിന്നിയുടെയും ശൈത്യയുടെയും എടുത്തു പറയുക.
എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സന്തോഷം മാത്രമാണ്. എന്നെ നിങ്ങളെല്ലാവരും കൂടെയാണ് സപ്പോർട്ട് ചെയ്തത്, എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം
പിന്നെ വേറൊരു കാര്യം കൂടെ നന്ദി പറയേണ്ടത് ഈ മൂന്നെണ്ണത്തിനടുത്ത് നമ്മൾ നന്ദി പറയണം. കാര്യം ഇവർ കാരണമാണ് അനുമോക്ക് കപ്പ് കിട്ടി. കാര്യം അവസാനത്തെ വീക്കിലെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വോട്ടായിരുന്നു. ഇതിനകത്ത് അനുമോൾ പറയുന്നത് ഏകദേശം 16 ലക്ഷത്തിന്റെ വോട്ടിലെങ്ങാണ്ടാണ് പുള്ളിക്കാരത്തി ജയിച്ചത്. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ, മാസീവ് വോട്ടാണ് പുള്ളിക്കാരത്തി കിട്ടിയിരിക്കുന്നത്. നിസ്സാരപ്പെട്ട കാര്യമൊന്നും അല്ലത്. അപ്പം ഇതൊക്കെ ഒന്ന് സ്വന്തമായിട്ട് നീയൊക്കെ ഒന്ന് വിലയിരുത്തിയാൽ വളരെ നന്നായിരിക്കും. ഒരു ചുക്കും അതിനകത്ത് ചെയ്തതുമില്ല, വോട്ടും ഇല്ലാതെ പുറത്തായിട്ട് വന്നിരുന്ന് ജയിച്ചവരെ കുറ്റം പറയുക.
അത് അവർക്ക് ആ പറയുന്ന പോലെ എന്താ പറയണ്ടേ, 100 ദിവസം വരെ ഇരുന്ന് കണ്ടിട്ടുള്ളവർക്ക് ഞാനിത് ഡിസേർവിങ് ആണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പറഞ്ഞ് ചെയ്യിപ്പിക്കാനോ ഒന്നും ആരും ശ്രമിച്ചിട്ടില്ല. വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി പേര്. എന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾ പറഞ്ഞു അനുമോൾക്ക് വോട്ട് ചെയ്യണമെന്ന്. ചുമ്മാ ആരും നമ്മൾ ഈ
അനുമോക്ക് PR-ഉം കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ആ കാര്യത്തിൽ അനുമോൾ വന്ന് കുറച്ച് കള്ളത്തരങ്ങൾ പറയണത് വളരെ വ്യക്തമായിട്ട് ഞാൻ കണ്ടതുമാണ്. ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തതാണ്. പക്ഷേ ഇവിടെ അനുമോൾ ഒരിക്കലും ഡിസേർവിംഗ് അല്ലെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അതായത് ആ ഷോ കണ്ട ഒരു മനുഷ്യരും പറയത്തില്ല. കാര്യം പുള്ളിക്കാരത്തി ഡേ 1 തൊട്ട് അവസാനം വരെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട് അല്ലേ? അത് നമ്മളെല്ലാവരും കണ്ടതാണ്. നേരെ മറിച്ച് ബാക്കിയുള്ളവർ എന്തുവായിരുന്നു അതിനകത്തിരുന്ന് ചെയ്തുകൊണ്ടിരുന്നത്? ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്യാനൊട്ട് പറ്റിയതുമില്ല. എന്നിട്ട് അവർക്ക് ആകെപ്പാടെ കിട്ടിയ ഒരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീ എൻട്രി സമയത്താണ് അവരുടെ പെടലേക്ക് തന്നെ അവസാനം വരികയും ചെയ്തു.
ലോകത്തുള്ളവരും ആരും പൊട്ടന്മാരൊന്നും അല്ലല്ലോ. അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ വോട്ട് ചെയ്യുന്നു, എത്തിച്ചു. എനിക്ക് തോന്നുന്നു എനിക്കൊരു 16 ലക്ഷം പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അല്ലേ? അപ്പോൾ ആ 16 ലക്ഷം പേര് ഉണ്ടെങ്കിലും ആ വോട്ട് ചെയ്തവർ വെറുതെ വോട്ട് ചെയ്തവരല്ല, അവർ എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തവരാണ്. അപ്പം എനിക്കതിലൊരുപാട് സന്തോഷം. പിന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല.
എന്താ, എനിക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. പിന്നെ ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്നെ കുറ്റം
ഇതാണ് ഈ പുള്ളിക്കാരത്തിയുടെ ക്വാളിറ്റി. പുള്ളിക്കാരത്തി അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. അതായത് ഇഷ്ടപ്പെടാത്തവർ അവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ എന്നാണ്. എത്രയോ ഇന്റർവ്യൂവിനകത്ത് ഇവരെല്ലാവരും മാറി മാറി വന്ന് അനുമോളെ പറ്റി കുറ്റം പറഞ്ഞു, ഒരക്ഷരം പോലും പുള്ളിക്കാരത്തി പറഞ്ഞിട്ടില്ല. അതാണ് ഇനിയെങ്കിലും നീയൊക്കെ കണ്ടു പഠിക്കേണ്ടത്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള RJ Binsi അടുത്താണ്. RJ Bincy ഈ അനുമോളെ കുറ്റം പറയണത് ഒരു തൊഴിലായിട്ട് സ്വീകരിക്കരുത്. കാര്യം നിങ്ങളുടെ RJ പണി മാറ്റിയിട്ട് നിങ്ങൾ എല്ലാ ഇന്റർവ്യൂവിലും ഓടി നടന്ന് ഈ പുള്ളിക്കാരത്തിയുടെ കുറ്റമാണ് പറയണത്. അനുമോള് കപ്പടിച്ച്, അനുമോള് കപ്പടിച്ച് PR എന്നും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. എന്നാൽ നിങ്ങൾ ആരും ചിന്തിക്കുന്നില്ല നിങ്ങൾ എന്ത് കാണിച്ചു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളൊരു സെൽഫ് റിയലൈസേഷൻ പോലും നിങ്ങൾക്ക് ആർക്കും ഇല്ല.
പറയുന്നത്, എന്നെ മോശപ്പെടുത്തി പറയുന്നിടത്തൊക്കെ പോയി ചീത്ത പറയാനോ ബാഡ് കമൻറ്റിടാനോ നിൽക്കണ്ട. പറയുന്നവർ പറഞ്ഞോട്ടെ. എല്ലാ മനുഷ്യരും എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം തികഞ്ഞവരല്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. പറഞ്ഞോട്ടെ. ഞാൻ ഹാപ്പിയാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പ്രോഗ്രാമും ഇനാഗുറേഷനും മീറ്റപ്പൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ പോവുകയാണ്. ഭയങ്കര ഹാപ്പിയായിട്ട്. മുമ്പ് ഞാൻ എത്രത്തോളം ഹാപ്പിയാണ് അതിനേക്കാളും ഇരട്ടിക്ക് ഹാപ്പിയായിട്ടാണ് ഞാൻ ഇപ്പം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്തായാലും അങ്ങനെ തന്നെ പോട്ടെ. ഇനി അനുമോളുടെ ഭാഗത്ത് നിന്നും ഒരു തെറ്റുകളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നോക്കുക. കാര്യം സോഷ്യൽ മീഡിയ ആണ്, പല കാര്യങ്ങളും നിങ്ങൾ സംസാരിക്കുമ്പോൾ നോക്കിയും കണ്ടുമൊക്കെ സംസാരിക്കുക. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ നാളെ ഒരു കാലത്ത് പണിയായിട്ട് വരും. പിന്നെ ഈ കിട്ടിയേക്കുന്ന കാര്യങ്ങളിലെല്ലാം നമ്മൾ ഭയങ്കര ഒരു അഹങ്കാരി ആവാതെ ഇരിക്കാനും വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇനി അനുമോളുടെ വേറൊരു വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. ഒരു അമ്മയുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഭയങ്കര കരച്ചിലായിരുന്നു ആ അമ്മ TV-യിൽ നോക്കിയിട്ട് അനുമോളുടെ ഈ ബിഗ് ബോസിൻ്റെ ഏതോ എപ്പിസോഡ് കണ്ടിട്ട് പുള്ളിക്കാരത്തി വിളിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് വേണ്ടത്. അതായത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മൾ വെറുപ്പിക്കാതെ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരെ നമ്മൾ നേരിട്ട് കാണാൻ ശ്രമിക്കുക, അതൊക്കെ നല്ലൊരു ക്വാളിറ്റിയാണ്. ഇവിടെ അനുമോളെ കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരെ സ്നേഹിക്കാനായിട്ട് ഒരാളെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതായത് അവരുടെ ബിഗ് ബോസിലെ അവരുടെ ഗെയിം വിലയിരുത്തിയിട്ട് ഇവിടെ അനുമോളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പിന്നെ അനീഷിനെ പറ്റിയിട്ടോ ഇവരുടെയൊക്കെ ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ കരയുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ കണ്ടായിരുന്നു, അമ്മയുടെ ഒരു വീഡിയോ ഇരുന്ന് കണ്ടു.
ആ ആ വേണ്ടിയിട്ട് വീട് നമ്മളെ
കണ്ടപ്പോ എനിക്ക് തന്നെ സങ്കടം തോന്നി. അപ്പൊ ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ വീട്?
കൊല്ലത്ത്.
കൊല്ലത്ത്.
എവിടെ? കൊല്ലം എവിടെ?
കാഞ്ഞിരമൂട്.
അയത്തില്.
അയത്തില് അയത്തില് അയത്തില്.
കാഞ്ഞിരം ആയിട്ടില്ല. ഞാൻ എന്തായാലും കൊല്ലത്ത് വരുമ്പോ വന്ന് കാണാട്ടോ.
ആ.
ആ, കൊല്ലത്ത് വരുമോ? അന്നേരം എന്നെ വിളിക്കണേ. എൻ്റെ ഫോൺ ചെറുതാ, എൻ്റെ മോനെ വിളിച്ചാൽ മതി, രാഹുലിനെ.
വിളിക്കാം വിളിക്കാം. ആ, രാഹുലിനെ വിളിച്ചോളാം.
ആ, വിളിച്ചാ.
ഒരുപാട് അമ്മമാരിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാനത് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ അമ്മ ഇങ്ങനെ കരഞ്ഞ് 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 കണ്ടപ്പോ എനിക്ക് അയ്യോടാ, എന്തായാലും ഭയങ്കര സന്തോഷം സന്തോഷം അമ്മ.
ആ ആ, ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു മോളെ. ആ, അയ്യോ, ഭയങ്കര വിഷമായി പോയി.
അമ്മയുടെയൊക്കെ ഒരു പ്രാർത്ഥനയും സ്നേഹമൊക്കെയാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്.
ആ ആ
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ.
പിന്നെ രണ്ട് മക്കളുണ്ട് എനിക്ക്, രണ്ടാൺമക്കളാ.
ആണോ?
RJ ബിൻസിയൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഒരു PR അല്ല, ജെന്യൂനായിട്ടുള്ള ആൾക്കാരാണ്. അതായത് വീട്ടമ്മമാർക്ക് അനുമോളുടെ ഗെയിം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവർ ഈ പറയുന്ന പുള്ളിക്കാരത്തിക്ക് വോട്ട് ചെയ്തത്, അല്ലാതെ ഇവർക്കാർക്കും പൈസ കൊടുത്തിട്ടോ ഇവരെ ഒന്നും ഈ പറയുന്ന വിനുവിൻ്റെ PR ടീമിൽ ഉൾപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇമാതിരി കാര്യങ്ങളൊക്കെ പറയുമ്പം നീയൊക്കെ മനസ്സിലാക്ക്, നിങ്ങളെയൊന്നും ഇഷ്ടപ്പെടാനായിട്ട് ഒരു മനുഷ്യരും വരാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പ്രവൃത്തി കൊണ്ടാണ്. അത്ര മാത്രം വിചാരിച്ചാൽ മതി.
അവരൊക്കെ എന്ത് ചെയ്യണു?
ഇയാൾ പറ, എനിക്കറിയത്തില്ല.
ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നു. ഞാൻ
മൂത്തത്, ഇളയത് ബേക്കറി പോന്ന്.
ആ ശരി ശരി.
ആ.
എല്ലാവരും തിരക്കിന്ന് പറയാട്ടോ. അപ്പൊ അമ്മ വിളിക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട്, അതാണ് ഞാൻ അവന് മെസ്സേജ് അയച്ചത്.
ആ. ഉം. ആ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ആ അമ്മയെ വിളിച്ചിട്ട് അനുമോൾ സംസാരിച്ചിട്ടുണ്ട്. സോ ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് വന്നിരുന്ന ഇതൊരു കണ്ടന്റ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. പുള്ളിക്കാരത്തി കപ്പടിച്ച് പുള്ളിക്കാരത്തിയുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾക്കിതൊന്നും കണ്ട് സഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ബെറ്റർ വല്ല കൗൺസിലിങ്ങിനും പോകുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.